ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഗവൺമെന്റ് വൈകിയാണെങ്കിലും കള്ള മുരാരി ബാബുവിനെ പോലുള്ള ഒരാളിനെ സസ്പെൻഡ് ചെയ്തു. ആരാണ് ഈ മുരാരി ബാബു? സി പി എമ്മിന്റെ യൂണിയനിൽപ്പെട്ട അംഗമാണ്. ഇദ്ദേഹത്തെ സംരക്ഷിച്ചത് ആരാണ്? വാസവനാണ്, മന്ത്രിയാണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ സ്വർണം കെട്ടിയ രുദ്രാക്ഷമടക്കം അടിച്ചു മാറ്റിയ ഒരാളാണ് ഇയാളെന്ന് ഇയാളുടെ പേരിൽ കേസുണ്ട്. എന്നിട്ട് പോലും ഇയാളുടെ പേരിൽ നടപടിയെടുത്തില്ല. വിജിലൻസ് അന്വേഷണം ഉണ്ടായിട്ട് പോലും മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തില്ല. ഇപ്പോൾ മുരാരി ബാബു എന്ന സി പി എമ്മിന്റെ യൂണിയനിൽപ്പെട്ട ആളിനെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? വസ്തുത തെളിഞ്ഞിരിക്കുന്നു. കള്ളന്മാരാരാണെന്ന് വ്യക്തമായിരിക്കുന്നു. ശബരിമലയിലെ സ്വർണവും ദ്വാരപാലക ശില്പവും അതോടൊപ്പം തന്നെ വാതിലും വരെ അടിച്ചു മാറ്റിയിട്ട് അതിൽ ന്യായീകരിക്കാനാണ് ഗവൺമെന്റ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇന്ന് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ച മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി മിണ്ടുന്നില്ല? ഇന്ന് മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ വാസവ മന്ത്രി എന്തുകൊണ്ട് ഇക്കാര്യം പറയുന്നില്ല? ആരാണ് ഈ മുരാരി ബാബുവിനെ ഇതുവരെ സംരക്ഷിച്ചത്? ഈ മന്ത്രിയല്ലേ? സ്വന്തം പാർട്ടിക്കാരനും സ്വന്തം യൂണിയൻകാരനെയും സംരക്ഷിക്കാനല്ലേ ദേവസ്വം മന്ത്രി ശ്രമിക്കുന്നത്? ഇന്നുണ്ടായ സംഭവം തികച്ചും ദൗർഭാഗ്യകരമാണ്. നിയമസഭയ്ക്കകത്ത് ഇതിനു മുമ്പും ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജി കാർത്തികേയൻ സ്പീക്കറായിരുന്ന കാലത്താണ് ഒരു തീരുമാനമുണ്ടായത്, ഇനിയും സഭയിലേക്ക് വാച്ചൻ വാർഡിനെ വിളിക്കണ്ട എന്ന്. മുഴുവൻ വാച്ചൻ വാർഡ്, ഈ വാച്ചൻ വാർഡ് എന്ന് പറഞ്ഞാൽ പോലീസാണ്, ഈ മുഴുവൻ വാച്ചൻ വാർഡിനെയും വിളിച്ചുകൊണ്ടുവന്നു. ഞങ്ങളെ ഞങ്ങളുടെ വനിതാ എം എൽ എമാരെ തള്ളി, ഉമാ തോമസ് അടക്കമുള്ളവരെ അവർ തള്ളുന്നത് ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ കാര്യത്തിൽ ഒരു മറുപടിയും പറയാത്തത്. ശക്തമായ പ്രക്ഷോഭങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.